ചാപ്റ്റർ പോലും അല്ലെ ഞാനിത് അന്ന് ആ ചരാച്ചാർ മൊമന്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ സോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിൽ ഒരു കോപ്പറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവും ഇന്നലെ ഉച്ചക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ നേരെ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിന് വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിനൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആർ എസ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റ് ആയിരുന്നു അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും അനുഭവം ഉണ്ടായാലും അറിയാമായിരുന്നു അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനം

ആ മുഖന്റെ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ മുഖത്തെ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജാനാണ് ആ സ്ഥല സംവിധായകൻ സാർ സ്റ്റേജിൽ കേറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയരാജാൻ്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ പ്രിഫർ ചെയ്യുന്നത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അല്ലാതെ എനിക്ക് അതിന്റെ രീതിയിലുള്ള ഒരിക്കലില്ല ഞാൻ ഒന്ന് അറിയാം എസ്റ്റിസാറിന്റെ പിറന്നാളാഘോഷവും ഞങ്ങളുടെ ആ സിനിമയുടെ എല്ലാം അപ്പൊ അത്രയും വലിയ സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രീലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ ഒരു ക്ലോസ് ഇൻട്രാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല ഇപ്പൊ ഒരു വേദന തട്ടിട്ടില്ലെങ്കിൽ അങ്ങ് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടേഴ്സിന് നന്ദി പറയുന്നത് എന്തുകൊണ്ടാണ് ഒരു സപ്പോർട്ടർ ആവശ്യമില്ലല്ലോ അപ്പൊ അങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ല ഈ കാര്യത്തിലാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഇത്ര ആളുകൾക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകളൊക്കെ അറിയുന്നുള്ളെന്ന് പറയുന്നതിനാണ് എനിക്ക് ഉദ്ദേശം അതിനാണ് ഞാൻ പറയുന്നത് അത് ഹ്യൂമൻ ആണ് നമ്മളൊരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള നിലകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് ഇത്രയും ഒൻപത് സിനിമകളും അവിടെയുണ്ട് ആ ഒൻപത് സിനിമകളുള്ള ആളുകളെ കുടിക്കുന്നതിന്റെ ഇടയിൽ എവിടെയോ ഒരു പറ്റുന്നതല്ല നമ്മളെല്ലാവരും ലൈവ് ഇവൻറ്റ് ചെയ്യുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും അവർക്ക് അറിയാണ്ട് സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളത് അപ്പൊ ചിലതിൽ ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ ഇന്നലെ അതിലൊരു കൂടുതൽ ശ്രദ്ധ കിട്ടി എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു നെയ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനം എന്നുള്ളത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ പലപ്പോഴും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ും എനിക്ക് അങ്ങനെയൊരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവർത്തനം അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്യുന്നുണ്ട് അദ്ദേഹം തന്നെ ഇന്നത്തെ കാര്യം ഞാനിതിലൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാം ഞാൻ എനിക്കുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന കാര്യം എനിക്കിത് ഫീൽ ചെയ്തത് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഇതെനിക്ക് മനസ്സിലാവാനെ തീർച്ചയായിട്ടും അവൻ ഞാനെൻ്റെ ഫോണിൽ ഓഫീസുകൾ ചെയ്യുന്നു ഞാൻ ഇന്നലെ രാത്രി അത് ഓടാൻ പോലെയാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് മോനെ പ്ലീസ് കോൾ ബാക്ക് ബാക്കുന്ന മെസ്സേജ് ഞാൻ കാണുന്നു ഞാൻ ഞാനിന്ന് രാവിലെ അദ്ദേഹത്തിന് വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുക്കുന്നത് അപ്പം എന്നോട് ചോദിച്ചാൽ എനിക്ക് കാണണം എന്നുള്ളതാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ആണ് അത് ഞാൻ ചെയ്താണ് എൻ്റെ സേജ് പ്രൊമോഷൻസ് ആണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എൻ്റെ ശബ്ദം കേട്ടാൽ അദ്ദേഹത്തിന്